പുന്നാരേ പുന്നാരേ എന്റെ പൊന്നും കൊടുക്കേ നീ, ചെന്തെങ്ങിൻ തേങ്ങക്കൊത്തല്ലേ ചിരിക്കുമ്പോ പെണ്ണേ നീ. ചാമ്പയ്ക്ക ചുണ്ടല്ലടി ചെറു ചുണ്ടങ്ങ പെണ്ണേ നീ, വെള്ളാരം കല്ലും മഞ്ഞാവൽ പഴം പച്ചക്കണ്ണല്ലേ. പുന്നാരേ പുന്നാരേ എന്റെ പൊന്നും കൊടുക്കേ നീ, ചെന്തെങ്ങിൻ തേങ്ങക്കൊത്തല്ലേ ചിരിക്കുമ്പോ പെണ്ണേ നീ. ചാമ്പയ്ക്ക ചുണ്ടല്ലേടി ചെറു ചുണ്ടങ്ങ പെണ്ണേ നീ, വെള്ളാരം കല്ലും മഞ്ഞാവൽ പഴം പച്ചക്കണ്ണല്ലേ. ഈന്തപ്പനങ്കുല പോലെ കിടക്കും മുടിയല്ലേ, കാഞ്ഞിര കാതല് പോലെ കടഞ്ഞൊരു മെയ്യല്ലേ. ടാറിട്ട റോഡിനിറങ്ങിയിട വഴി വെച്ചെന്ന് അന്തം വീട്ടഞ്ചാറ് വട്ടം ഞാൻ നോക്കിലടി പെണ്ണേ. പുന്നാരേ പുന്നാരേ എന്റെ പൊന്നും കൊടുക്കേ നീ, ചെന്തെങ്ങിൻ തേങ്ങക്കൊത്തല്ലേ ചിരിക്കുമ്പോ പെണ്ണേ നീ. പൂമാര കുഞ്ഞിക്കഞ്ഞാണോടി പുത്തൂരം പെണ്ണേ നീ, തല്ലും താടയും പഠിച്ചൊരു ചേകോത്തി പെണ്ണേ നീ. കാണുമ്പോ ചന്തുള്ള പൂവിനും പെണ്ണിനും നോക്കൂലേ, നോക്കാനും കാണാനും ഇല്ലെങ്കിൽ കണ്ണെന്തിനാ പിന്നെ. പുന്നാരേ പുന്നാരേ എന്റെ പൊന്നും കൊടുക്കേ നീ, ചെന്തെങ്ങിൻ തേങ്ങക്കൊത്തല്ലേ ചിരിക്കുമ്പോ പെണ്ണേ നീ. ചാമ്പയ്ക്ക ചുണ്ടല്ലടി ചെറു ചുണ്ടങ്ങ പെണ്ണേ നീ, വെള്ളാരം കല്ലും മഞ്ഞാവൽ പഴം പച്ചക്കണ്ണല്ലേ. പുന്നാരേ പുന്നാരേ എന്റെ പൊന്നും കൊടുക്കേ നീ, ചെന്തെങ്ങിൻ തേങ്ങക്കൊത്തല്ലേ ചിരിക്കുമ്പോ പെണ്ണേ നീ.